അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ആളുകൾ എന്ത് പറയുമ്പോഴും അതൊക്കെ സത്യസന്ധമാണോ അല്ലേ എന്നൊരു സംശയം നമ്മുടെ മനസ്സിലുണ്ടാകും. എന്നാൽ ചില കാര്യങ്ങൾ 100% സത്യസന്ധമായിരിക്കും എന്ന് നിഗമനത്തിലെത്താൻ പറ്റുന്ന ചില സംഗതികളുണ്ട്. അതൊന്ന്, മാതാപിതാക്കളെക്കുറിച്ച് വളരെ പ്രയാസത്തിലാകുന്ന സമയത്ത് മക്കൾ പരിഹാരം തേടി അയക്കുന്ന വോയിസുകളാണ്. അങ്ങനെ ചില വോയിസുകൾ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് ആ സംസാരം നിഷ്കളങ്കമാണ്, സത്യസന്ധമാണെന്ന് പറയാനുള്ള കാരണം ആ പിതാവിനോടുള്ള വാത്സല്യം അല്ലെങ്കിൽ മാതാവിനോടുള്ള വാത്സല്യം, സ്നേഹമൊക്കെ അവരതിൽ പറയും. എത്രമാത്രം മാനസികമായി അവരെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് പറയും. എന്നാൽ ആ ഇഷ്ടം പ്രകടിപ്പിക്കാനോ ഇഷ്ടം നിലനിർത്താനോ പറ്റാത്തതിൻ്റെ വേദനയാണ് അവരെന്ത് ചെയ്യുക, അതിൽ പറയുക. അത് വേറൊരാളോട്, തൻ്റെ പിതാവിനെ കുറിച്ചുള്ളൊരാക്ഷേപം വേറൊരാളോട് പറയുന്നത് ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണെന്ന് അവർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. അപ്പോൾ എത്ര നിഷ്കളങ്കമാണ്, എത്ര സത്യസന്ധമാണ് ആ സംസാരമെന്ന് ആലോചിച്ച് നോക്കും നിങ്ങൾ. ഒരു കൊച്ചു കുട്ടി ഇന്ന് ചോദിച്ചൊരു സംശയം എൻ്റെ ഓർമ്മ വരും. ആ കുട്ടി ചോദിച്ച സംശയം, പിതാവ് ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, ഞങ്ങളെ ഉമ്മനൊന്നും ഒന്നും ഒരു കാര്യവും പിതാവ് ചെയ്തു തരുന്നില്ല, അപ്പോൾ ഞങ്ങളെ അങ്ങനെ ഉപേക്ഷിച്ച മട്ടാണ്. വാപ്പ പിന്നെ സ്വന്തമായ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ജീവിച്ചു പോകുന്നു. അപ്പോൾ വാപ്പമാരോടുള്ള കടമ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്കെൻ്റെ വാപ്പനെ ഫോൺ വിളിക്കാൻ തോന്നണില്ല, സംസാരിക്കാൻ തോന്നുന്നില്ല, അപ്പോൾ ഞാനത് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് കുറ്റം കിട്ടുമോ എന്ന് പറയുന്നത്. അപ്പോൾ ലൈസൽ വാസിൽ ബിൽ മുക്കാഫി എന്നാണ്. അതായത് കുടുംബബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതല്ലല്ലോ, അതിനല്ലേ കുടുംബബന്ധം എന്ന് പറയാം. കുടുംബബന്ധം നമ്മുടെ ബന്ധത്തിനനുസരിച്ച് നമ്മൾ ആ ബന്ധത്തിൽ നമ്മുടെ കടമകൾ നിറവേറ്റി പോകലാണ്. ഉമ്മനെങ്ങനെ ഉമ്മയോടുള്ള കടമകൾ, വാപ്പനോട് വാപ്പനുള്ള കടമകൾ, അപ്പോൾ ആ കടമകൾ നിർവഹിക്കണം എന്ന് പറയുമ്പോഴും ആ കുട്ടി ചോദിക്കുന്നത് അതെങ്ങനെ തോന്നണില്ല, ഉപ്പനെ ഉപ്പ എന്ന് വിളിക്കാനോ ഉപ്പൻ്റെ കാര്യങ്ങൾ പറയാനോ, കാരണം അത്രമാത്രം ഞങ്ങളെ അവഗണിച്ചും ഞങ്ങളെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയാണ് വാപ്പ മുന്നോട്ട് പോണത്, എന്ത് ചെയ്യും എന്നാണ്. അപ്പോൾ സത്യത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വന്നു എന്ത്, പിന്നെ വാപ്പ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങളെ പൂർണ്ണമായി നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇസ്ലാമികമായിട്ട് എന്ത് വേണം, മാതാപിതാക്കളുടെ കടമ, വാപ്പനോട് കടമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് നല്ല നിലയ്ക്ക് പെരുമാറാൻ, നിങ്ങളെ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെയുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. ആ നിലക്കാണ് വാപ്പ ഞങ്ങളത് ചെയ്യണത്. ഞങ്ങൾ എത്രമാത്രം നിങ്ങൾ ഉപേക്ഷിച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ ഒരു വാപ്പ എന്നുള്ള നിലക്ക് നിങ്ങളടുത്ത് വരാനും സംസാരിക്കാനും ഒന്നും ഞങ്ങളുടെ മനസ്സ് സത്യത്തിൽ അനുവദിക്കുന്നില്ല എന്ന് പച്ചയായി തന്നെ വാപ്പനോട് പറയാ.
വളരെ വിനീതമായി വിഷമത്തോടുകൂടെ, ഒരു പിതാവിനോട് പറയുന്ന സങ്കടത്തോടുകൂടെ പറയുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ബന്ധപ്പെടും, ഫോൺ ചെയ്യുകയൊക്കെ ചെയ്യുക എന്നാ പരിഹരിച്ചത്. മറ്റൊരു പ്രശ്നം ഇതിലെന്താ വെച്ചാൽ, ഈ മാതാപിതാക്കളുമായി ഈ പിഞ്ചു മക്കൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അവർക്ക് പരിഹാരം കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് പല കുട്ടികളും മാനസിക വിഭ്രാന്തി, വിഷമത്തിലേക്കും ഡിപ്രഷനിലേക്കും ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നത്. ഇത് സത്യത്തിൽ ഈ മാതാപിതാക്കൾ മനസ്സിലാക്കില്ല. ഇപ്പോൾ ഒരു പിതാവിനെക്കുറിച്ച് മറ്റൊരു കുട്ടി പറഞ്ഞ പരാതിയെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നു. അതായത് വളരെ മോശം പെരുമാറ്റമാണ്, എപ്പോഴും അലറി വിളിച്ച് ചീത്ത പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുള്ളതാണ്. ഒരു സമാധാനവും സ്വൈരവും വീട്ടിലൊരിക്കലും ഉണ്ടാവില്ല. എല്ലാ കാര്യം ചെയ്യും അദ്ദേഹം, എല്ലാ കാര്യം ചെയ്യും, എല്ലാറ്റും പണം ചിലവാക്കും, എല്ലാം നേരെ കൊണ്ടു നടക്കും. പക്ഷേ എന്താ പറയുക, എപ്പോഴും ക്ഷോഭമാണ്, ദേഷ്യമാണ്. ഏത് നിസ്സാര കാര്യങ്ങൾക്കും പൊട്ടിത്തെറിച്ച് ചീത്ത പറഞ്ഞ് ഓരോരുത്തരെയും ഹരാസ് ചെയ്ത് ഒരു സ്വൈരം വീട്ടിലില്ലെന്ന്, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. നാൾക്ക് നാൾ അദ്ദേഹത്തിൻ്റെ രോഷവും ദേഷ്യവും ഒക്കെ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അയാൾ അറിയുന്ന പോലും ഉണ്ടായിരിക്കില്ല അങ്ങനെയാണ് ഞാൻ പെരുമാറുന്നത് എന്നുള്ളത്. ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം. അതുകൊണ്ട് മാതാപിതാക്കളെ, നിങ്ങളെയൊക്കെ കുറിച്ച് നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളോട് പറയാൻ കഴിയാതെ വിഷമിക്കുന്ന പല വിഷമങ്ങളുമുണ്ട്. നിഷ്കളങ്കരായ അവരെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളുടെ പെരുമാറ്റങ്ങളിൽ നിന്ന് അവർക്കുണ്ടാകുന്ന വേദനകൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ അവരെ അവഗണിക്കുമ്പോഴുണ്ടാകുന്ന മനസ്സിൻ്റെ സങ്കടങ്ങളെക്കുറിച്ച് നിങ്ങൾ കേൾക്കണം. അത് നിങ്ങളോട് പറയാനും പരിഹരിക്കാനും അവരുടെ മുന്നിൽ വഴികളില്ല എന്ന നിസ്സഹായാവസ്ഥയെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മക്കളെ മനസ്സിലാക്കി അവരോട് പെരുമാറാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.